Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ പിന്നെ ചേമ്പിന് രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം നട്ടു, രണ്ടാമത്തെ പ്രാവശ്യം ഒരിക്കൽ വളം കൊടുത്തു. ഇനി ഒരു പ്രാവശ്യം കൂടി വളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം പോകുന്നത്. അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇനി ഇത് ഈ ഒരു വളം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇനിയിപ്പോൾ ഒന്നും വളം കൊടുക്കണ്ട. ഇനി അത് മതിയാവും, ഈ വളത്തോടെ തന്നെ മതിയാവും. അതുകൊണ്ട് നിങ്ങൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ആ ചാക്കിൽ നടുന്നതിന് നല്ലോണം വളം കൊടുത്താൽ മാത്രമേ അനുഭവം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരാം. ഇത് കണ്ടേ, അതിൻ്റെ ചേമ്പ് കണ്ട, നല്ല ഉഷാറായിട്ടുണ്ട് കണ്ട. ഇതാ നട്ട ചേമ്പ് കണ്ട, കുറച്ചേ നട്ടിട്ടില്ല, നടണത്രേ. ഇനി അതിൽ ഈലിപ്പം എന്തെല്ലാം കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഇത് കണ്ടില്ലേ, ഇത് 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 ഉപ്പിലേൻ്റെ ചപ്പാണ്, ഉപ്പിലെ തോലാണ്, തോല് ഉണങ്ങിയത് കണ്ട. ഇതാ ഉപ്പിലേൻ്റെ തോല് കണ്ട, ഇതാ ഇത് കണ്ട, ഈ തോലാണ്, ഇതാണ്. ഇത് പച്ച കൊത്തിയിട്ടിട്ട് ഉണങ്ങിയതാണ്. ഇത് ഞാനിപ്പം ഇതിനകത്ത് നിറച്ച് കൊടുക്കട്ടെ. ഇതിനകത്ത് അടിയിലിൻ്റെ മേലെ അടി നിറക്കുക. ഇതിങ്ങനെ നിറച്ചിട്ട് കണ്ടില്ലേ, ഇതേപോലെ വാരി നിറക്കുക, ഇതേപോലെ വാരിയിട്ട് നിറക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ വളമിട്ട് കൊടുക്കണം. ഇതിൻ്റെ മേലെ ചകിരിച്ചോറിട്ട് കൊടുത്ത് വളവും കൂടി ആക്കിയ വളം ഇട്ട് കൊടുക്കുക. എന്നാൽ രണ്ട് മൂന്നട്ടി രണ്ടട്ടി കേങ്ങ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ വെയിലില്ല. വെയിലെടുത്ത് വെക്കാൻ വെച്ചാൽ പന്നി വെച്ചക്കുകയില്ല. അതുകൊണ്ടാണ് ഇപ്പം മുറ്റത്ത് തന്നെയാണ്. കേങ്ങ് ചെയ്യുമോ ഉറപ്പൊന്നും എനിക്കില്ല. കേങ്ങ് നന്നായിട്ടുണ്ട്, ചാമ്പ് ഒന്നര കയ്യങ്ങ് പറിക്കാം. അതുകൊണ്ട് വെയിലില്ല. തണലിനാകുമ്പോൾ വെറും തണലാണ്, വെയിലേ ഇല്ല. വെയിൽ കുറേശ്ശെ വേണം, എന്നാൽ മാത്രമേ എല്ലാ അനുഭവങ്ങളും നന്നാവൂ. ഉണ്ടാ ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ നിറച്ച് കൊടുക്കുക. ഇതുപോലെ നിറച്ച് ചാക്കിൽ നിറച്ച് നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതേപോലെ നിറച്ച് ഇനിയിപ്പം ഇതിനകത്ത് ഈ ചകിരിച്ചോറും വാരിയിടുക. ഇത് കണ്ട, ഇത് കണ്ടില്ലേ ചകിരിച്ചോറ്, ഇത് വാരിയിടുക, ഇതും വാരിയിടുക. കണ്ടില്ലേ, ഇതിങ്ങനെ വാരി നിറച്ച് കൊടുക്കുക. ഇതിപ്പോൾ നല്ലവണ്ണം നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല നിറയായിട്ടുണ്ട്. ഇനി വളമൊന്നും വേണ്ട. ഇപ്പോൾ മൂന്നോട്ടത്തെ വളമായി. ആദ്യം നടുമ്പം കുറേ പൊടി ചാണകം കുരുവെല്ലാം ഇട്ട് കൊടുത്തു. രണ്ടാമത് കരിയിലയും പൊടിവളവും എല്ലാം കൂടി ചകിരിച്ചോറും എല്ലാം കൂടി ഒരു ട്രിപ്പും കൂടി കൊടുത്തു. ഇതിപ്പം രണ്ടാമത്തെ ട്രിപ്പാണ്. ഇനി വളമൊന്നും വേണ്ട. ഇനി നമുക്ക് കിളക്കാനാകുമ്പം കിളച്ചാൽ മതി. അതുപോലെ ഇനി വെള്ളം നനച്ച് കൊടുക്കുകയേ വേണ്ടൂ. കണ്ടില്ലേ, ഇത്ര പോരെയായി. നല്ല അരച്ചാക്കോളായി. ഇനി അങ്ങ് അടിയിലോട്ടൊന്നും അങ്ങനെ ചെയ്യാനില്ല, ഇതേ കീഴും.
ഇത് കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇത് നല്ല ഉഷാറുണ്ട്, നല്ല വളർന്ന് കണ്ടോ, നല്ലോണം വളർന്ന് തുടങ്ങി. ഇനിയിപ്പം നല്ലോണം വളരും. വളമുണ്ട്, വളമില്ലത്തോളം നന്നാവും. ഇപ്പം ഇതും കൂടി ഞാൻ അതിലിട്ട്. വലിയ ചാക്കാണ്, വലിയ ചാക്കായതുകൊണ്ട് നിറച്ച് നിറക്കാനുണ്ട്. കണ്ടില്ലേ? ആ ഒന്നിൽ നിറച്ചു. ഇനിയിപ്പം ഇതിലും കൂടി നിറക്കട്ടെ. ഇതിലും കൂടി നിറച്ചിട്ട് കാണിച്ചു തരാം. ഈ ചാക്ക് നീട്ട് നീട്ട് കൊണ്ടുപോകാൻ വേണ്ടത്. ഇനിയിപ്പം വളമിടാൻ കഴിയുമെങ്കിൽ എന്നും ഇടാം. ഇനിയിപ്പം വേണമെങ്കിൽ നമുക്ക് ചാക്ക് നിറച്ച് ആക്കുന്നേരം ആക്കിയാൽ നല്ലോണം കേങ്ങുണ്ടാവും. ഈ ചാക്ക് നീർത്തിട്ട് നിറച്ച് ആക്കി രണ്ടോ മൂന്നോ അട്ടി ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കേമ്പുണ്ടാവും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇത്രയും ഇടാൻ കഴിയും. ഇനിയിപ്പം വേറെ എന്തെങ്കിലും നമുക്ക് ഉണ്ടതല്ലേ, ഇനി എല്ലാവരും വേണ്ടേ? അന്നേരം ഒന്നിന് മാത്രം ഇട്ടാൽ പോരല്ലോ, എല്ലാവരും കൊടുക്കണ്ടേ. അതുകൊണ്ട് ഇതിനെ ഇനിയിപ്പോൾ ഇത്രയും ഇടുന്നില്ല. ഇനി കപ്പൊക്കെ ഇടണം, ചേമ്പ് നടണം, ചേന നടണം, അന്നേരമെല്ലാം തോല് വേണ്ടേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതും കൂടി വെച്ചിട്ട് ഈ തോല് ഒന്ന് ഇനി വെള്ളം നനച്ച് വെച്ചാൽ മതി. ചേമ്പ് കിളക്കാനായ കിളച്ചാൽ മതി. നമുക്ക് ഇത്രയും വേണ്ടു. ഒരു ചേമ്പിന് ഇത്തിരി വളം മതി. ഇനിയിപ്പോൾ ഇതും കൂടി ഇവിടെ വാരിയിട്ടെ, കണ്ടില്ലേ, ഇതും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കട്ടെ. കണ്ടില്ലേ, ചാക്ക് വലിയ ചാക്ക് നിറഞ്ഞു, വലിയ ചാക്കാണ് ഇത്, നിറഞ്ഞു വളം. ഉണ്ടല്ലേ? ഉണ്ടല്ലേ, ഇതാ കണ്ടില്ലേ, രണ്ട് ചാക്ക് നിറച്ചു, രണ്ട് ചാക്ക് നിറച്ചു. ഇനി അതിന് വളം, ഇനി അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക വേണ്ടു. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഞാനിനി ആടെ കപ്പയുണ്ട്, അതിനും കൂടി ഞാൻ വളം വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് കപ്പയുണ്ട്, 5 മിനിറ്റ് കപ്പയുണ്ട് ഇടാം. ആ കപ്പക്കും കുറേശ്ശെ നമുക്ക് തോലും വളം വെച്ച് കൊടുക്കാമല്ലോ. പ്രോട്ടീൻ മിശ്രിതമാണ് വളം. തോല് നല്ല പച്ചത്തോല് ആഞ്ഞിട്ട് കൂട്ടിയതാണ് അത്. ഉണക്ക കരിയിലല്ല, പച്ച വള, പച്ചില വളമാണത്. അത് തോല് ആഞ്ഞിട്ട് കൂട്ടിയതാണ്. ഇത് നമുക്കിപ്പം വാരി നിറക്കാലോ. ഇതിൻ്റെ അകത്ത് നിറക്കാം, ഇതിൻ്റെ അകത്ത് നിറക്കട്ടെ.
ഇത് കണ്ടില്ലേ നടക്കുന്നുണ്ടോ? ഇങ്ങനെ ചപ്പിട്ടിട്ട് നട്ട് കൊടുക്കുക. എന്നിട്ട് എന്നാൽ മാത്രമേ ഈ കിഴങ്ങ് കീലൂ. അത് വെറുതെ നമ്മൾ നട്ടതിനെ കൊണ്ട് കിഴങ്ങൊന്നും കീല. സ്ഥലം നന്നല്ലാതുകൊണ്ട് എനിക്ക് കിഴങ്ങിൻ്റെ കാര്യം ഉറപ്പൊന്നുമില്ല. പിന്നെ കാണാൻ അത്രേ ഉള്ളൂ. എന്നാലും നമ്മൾ പണി എടുക്കേണ്ട എടുക്കുക, അത്രമാത്രം. നമ്മൾ ചെയ്യേണ്ട ചെയ്യാന്നിട്ട് നമുക്ക് കിട്ടാണ്ടായിക്കൊണ്ട. പിന്നെ അങ്ങോട്ട് കൊണ്ടക്കാന്ന് വെച്ചാൽ വെയിലുണ്ട് നല്ല സ്ഥലം, അങ്ങോട്ട് കൊണ്ടുത്താൽ നല്ലോണം കിഴങ്ങുണ്ടാവുമല്ലോ. പക്ഷേ അവിടെ പന്നി വന്നിട്ട് വിശപ്പില്ല. നമ്മളിത് നട്ടതിന് ഫലമില്ലാണ്ടായിപ്പോവും. അതുകൊണ്ടാണ് പിന്നെ ഇവിടുന്ന് കിട്ടുന്ന കിട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ പണിയെടുക്കുന്നു. കണ്ടില്ലേ? ഇത് ഇതേപോലെ ഇതേപോലെ നിറക്കുക. എന്നിട്ട് ഇനി കുറച്ച് പൊടിവളവും ഈ പ്രോട്ടീൻ മിശ്രിതം വാരിയിട്ടെ ഇതിൻ്റെ മേലെ. നമ്മൾ സാധാരണ പുറത്തുനിന്നാണെങ്കിൽ എടുക്കുക വെച്ചാൽ പുറത്ത് നട്ടാൽ ചിള്ളിയിട്ട് കുറച്ച് വളം ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുക്കും സാധാരണ. അതുപോലെ ചെയ്യാനായത് മണ്ണ് കയറ്റാൻ കഴിയാതെ കൊണ്ടാണ് ഇങ്ങനെ വാരിയിരുന്നു. ഇത് ഉണ്ടാ ഇതേപോലെ ഇത് മുങ്ങിക്കഴിഞ്ഞാൽ അതിനെല്ലാം ഓരോരോ തട്ടിലും കിഴങ്ങുണ്ടാവും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ആക്കിയിരുന്നത്. കണ്ടില്ലേ? കണ്ടില്ലേ? ഇതേപോലെ എല്ലാത്തിനും ഇട്ട് കൊടുക്കുക. ഇതുപോലെ നല്ലോണം വാരി നിറച്ച് കൊടുക്കുക. കമ്പ് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. മേലത്തെ കമ്പ് അടവ് നിർത്തിയിട്ട് അടിയിലത്തെ കമ്പ് പൊട്ടിച്ച് കൊടുക്കുക. 2-3 കമ്പേ ഉള്ളൂ, മൂന്നൊന്നും വേണ്ട, രണ്ടെണ്ണേ വേണ്ടു. എന്നാലും ഞാൻ പൊട്ടിക്കുന്നില്ല ഇപ്പോൾ, കുറച്ചും കൂടി വളരട്ടെ, എന്നിട്ട് നോക്കിയിട്ട് പൊട്ടിക്കാം. എന്താ ഇട്ടിടത്തോളം അമ്മിട്ടൊന്നുമില്ല, അമർന്നിട്ടൊന്നുമില്ല വളം. ഉണ്ടല്ലേ? ഇനി ഇവിടെ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടല്ലേ? ഇത് കണ്ടില്ലേ? ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടെ. ഇത് നല്ലോണം അമിഞ്ഞിന്. ഇത് സീമക്കൊന്നേൻ്റെ വളം അമിഞ്ഞതാണ് ഇതിൻ്റെ അടിയിലുള്ളത്. അത് ഈ പച്ചത്ത ഈ സീമക്കൊന്നയും പച്ചയില തന്നെയാണ്. നല്ല തോല, നല്ല വളമാണിത്. അതിന് വേണ്ടി ഇതിപ്പോൾ കൊടുക്കുന്നു. കണ്ടോ? ഇതേപോലെ കൊടുക്കുക. നല്ല വീതിയുള്ള ചാക്കാണെങ്കിൽ നല്ലോണം വളവും നല്ല വീതിയിൽ തന്നെ ചെയ്യുകയും ചെയ്യും. ചെറിയ ചാക്കായിരിക്കരുത്, വലിയ ചാക്കായിരിക്കണം. എന്നാലേ നമുക്ക് നല്ലോണം വളം ഇട്ട് കൊടുക്കാനും നല്ലോണം നിറച്ചിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം കേങ്ങുണ്ടാവും, നല്ലപോലെ കേങ്ങുണ്ടാവും. എന്നാൽ നിറച്ചിട്ട് കൊടുക്കണം. നിറച്ചിട്ട് നല്ല വീതിയുള്ള ചാക്ക കൊണ്ടുവന്നിട്ട് ചാക്ക കൊണ്ട് ആക്കിയിട്ട് പിന്നെ നല്ലോണം ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ചെയ്താൽ നല്ല തേങ്ങായിട്ട് ചീനി വരും. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് പച്ചിലയെല്ലാം പറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. തോല് കളയെല്ലാം പറിച്ചിട്ട് പുല്ലെല്ലാം പറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നാൽ നല്ലപോലെ വരും. ഇനി വളം കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാനാണ്. മറ്റ് ഞാനിത് കാണിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യം കാണിക്കേണ്ട ആവശ്യമുണ്ടായിട്ടല്ല. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ നട്ടിട്ടിങ്ങ് കഴിഞ്ഞില്ലേനെന്ന് പറഞ്ഞാൽ കാര്യം നടക്കൂലല്ലോ. നട്ട് നല്ലപോലെ ഇല്ലേ? ഇപ്പം നിങ്ങൾ കണ്ടുവല്ലോ, നല്ല കപ്പ നല്ല ഉഷാറായിട്ടുണ്ട്. നല്ലോണം വളർന്ന് നല്ല പച്ചപ്പോടെ വന്നിട്ടുണ്ട്. നല്ല വളപ്പായിട്ട് നല്ലോണം ഉണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി ഇതിങ്ങോട്ട് ഇട്ട് നോക്കട്ടെ. കണ്ടില്ലേ? ഇതാ. നല്ല ഉഷാറാകുന്നുണ്ട്. ഇതേപോലെ വളരും. ഇത് കുറച്ച് വെയിൽ തട്ടിയോണ്ടാ കുറച്ചും കൂടി ഇതിങ്ങോട്ട് വളർന്നിന്. ഇത് കണ്ട, മറ്റേത് ചെറുതായി പോയത് ഉള്ളിലോട്ട് വെയിലില്ല, തീരെ വെയിലില്ല. അതിപ്പം എവിടെയെങ്കിലും വെയിലെടുത്തോടെടുത്ത് മാറ്റി വെക്കണം. മാറ്റി വെച്ചാൽ നന്നാവും. മറ്റേത് ഇതിലധികം നിങ്ങളിപ്പോൾ ഇതെല്ലാം കണ്ടുവല്ലോ. നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും. ഇനി നിങ്ങളെന്നാ വേണ്ടത് വെച്ചാൽ ഇതേപോലെ നിങ്ങളും കപ്പ നടുക ചെയ്യുക. ഇതെല്ലാം പിന്നെ ഞാൻ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്ക്. നോക്കിയിട്ട് നല്ല കിഴങ്ങായിട്ട് നല്ല നമുക്ക് വീട്ടിൽ തന്നെ ഒരു കിഴങ്ങ് നടുവും കിഴങ്ങ് പൊരിക്കുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനുള്ള സാധനമെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയും. ഇനിയിപ്പോൾ ഞാൻ ചേമ്പ് ചേന നടാനുണ്ട്, കാച്ചിൽ നടണം, ഇതെല്ലാം നടണം. കാച്ചിൽ പുറത്ത് തന്നെയാണ് നടുന്നത്. അത് ഈ കുന്ന് കയറ്റത്തിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ കൊത്തി കുഴിച്ചിട്ട് കാച്ചിൽ വേഗം നന്നായിക്കോളും. നമ്മൾ ഇതിനെക്കാട്ടി നല്ലത് കാച്ചിലതാണ്. കാച്ചിൽ നടാം, വേഗത്തിൽ നടാം. പക്ഷേങ്കിൽ വേഗത്തിൽ നടാൻ ഒരുപാട് സ്ഥലം കഷ്ടപ്പാടുണ്ട്. സ്ഥലമില്ല, സ്ഥലം വെക്കാൻ സ്ഥലമില്ല. പിന്നെ അങ്ങോട്ട് കൊണ്ടുവച്ചാൽ പന്നി വരും. പന്നീൻ്റെ ശല്യം കൊണ്ട് ഒന്നും നമുക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇത് ഞാൻ ഇത്തിരി ഇന്നത്തെ ഇത്തിരി കൊണ്ട് ഇല്ലു. നാളെ ഞാൻ എല്ലാവരും ഇന്ന് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. നല്ല നല്ല കമൻറ്റുകളെല്ലാം കേൾക്കുമ്പോൾ മാത്രമേ എനിക്കും ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. എനിക്ക് ഇന്നും ഇന്നും മുന്നോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സഹായവും വേണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്ക് കമൻറ്റ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഫുള്ളായിട്ട് കാണുകയും എല്ലാം ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങൾ ചെയ്തതിൻ്റെ എല്ലാം ഗുണമുണ്ടാവുള്ളൂ. എന്നും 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 നിങ്ങളെ ആ ഒരു ഇത് മാത്രമാണ് എൻ്റെ പ്രതീക്ഷ. മറ്റ് നിങ്ങളിലെ ഇവിടെ അല്ലാതെ എനിക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. ഞാനീ ചെയ്യാന്നല്ലാതെ നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് എന്തെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് ഇത് ചെയ്യും എന്ന വിശ്വാസത്തോടെ ഞാൻ നിങ്ങളോട് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ പറയുന്നു. ഇനി നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.